അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ recipe എന്ന് പറഞ്ഞാൽ ഒരു ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതും ഇരുപത് കിലോ അരിയുടെ ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഒരു കാര്യം, ഞാനല്ല ഇന്നത്തെ നമ്മളെ പാചകക്കാരൻ, ഇന്ന് വേറെ നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ അതിനായി നമ്മളൊരു പതിനഞ്ച് കിലോ ഉള്ളിയും രണ്ട് കിലോ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് വഴന്ന് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് ഒന്ന് വഴറ്റിയിട്ട്, പിന്നെ നമ്മളിൽ പ്രത്യേകം എന്ന് പറഞ്ഞാൽ ചിക്കൻ നമ്മൾ വറുത്താണ് ചെയ്യുന്നത്. ഒരു മുക്കാ ഭാഗം ചിക്കൻ വറുത്തെടുക്കുക, എന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ആ ചിക്കനൊക്കെ വറുത്ത് കോരുന്നുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ സവാളയൊക്കെ ഒന്ന് പകുതി വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്ന പറഞ്ഞാൽ പച്ചമുളകാണ്. കുറച്ച് പച്ചമുളക് നീളത്തിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ സ്പൈസസ് ആയിട്ടുള്ള ഏലക്ക, ഗ്രാമ്പ്, പട്ട എല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അടുത്തിടുന്ന പറഞ്ഞാൽ ഗരം മസാലയാണ്. നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടു
കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്തതായി ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ തക്കാളിയാണ്. നീളത്തിൽ അരിഞ്ഞ തക്കാളിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ കൂട്ടുകാരെ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകൂടാൻ മറക്കല്ലേ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. ഇനി നമ്മൾ അടുത്ത് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഇടിച്ച് ചതച്ച ഇഞ്ചിയാണ്. അത് കുറച്ച് നമ്മൾ ചേർക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് കരിയാപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പൊ കൂട്ടുകാരെ, നിങ്ങളുടെ സ്നേഹം നമ്മളെ അറിയിക്കേണ്ടത് ലൈക്ക് അടിച്ചാണ് അറിയിക്കേണ്ടത് കൂട്ടുകാരെ. അപ്പൊ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. ലൈക്ക്, നിങ്ങളുടെ ലൈക്ക് വളരെ ഉപകാരം, വളരെ വിലപ്പെട്ടതാണ് കൂട്ടുകാരെ. അത് നിങ്ങൾ മറക്കരുത് ഒരിക്കലും. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ അടുത്ത് ചേർക്കുന്ന പറഞ്ഞാൽ ചിക്കൻ മസാലയാണ്. ഒരു രണ്ട് കവർ ചിക്കൻ മസാല നമ്മൾ ചേർക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി നമ്മൾ യോജിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോകണമെന്ന് പറഞ്ഞാൽ ക്യാബേജാണ്. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ക്യാബേജ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഇടാൻ പോകുന്നത് ക്യാരറ്റ് ആണ്. ക്യാരറ്റും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ചിക്കൻ വറുത്ത എണ്ണ ഉണ്ടായിരുന്നു, അതിനകത്തോട്ട് വെളുത്തുള്ളി ചതച്ചത് പിന്നെ കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് വറുത്ത് എന്നിട്ട് നമുക്ക് അത് അടുപ്പിൽ നിന്ന് താഴോട്ട് ഇറക്കി വെക്കാം.
എടുക്കുന്നുണ്ട്.
എന്നിട്ട് അതിന് നമ്മൾ അതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ആ എണ്ണയ്ക്കകത്ത് തന്നെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഒരുപാടാണ്. അതുകൊണ്ടാണ് നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് നമ്മളിത് ഇളക്കി കൊടുക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ഇടുന്നത് അടുത്ത് ഇടാൻ പോകണമെന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ആവുന്നുണ്ട്. നല്ല ചൂടെണ്ണയാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് സെറ്റായി കിട്ടും. എന്നിട്ട് നമ്മളിത് നേരെ ചെയ്യാൻ പോ അടുത്ത് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ നമ്മൾ നേരത്തെ ഉള്ളി അവിടെ വാടിക്കിടക്കുവാണ്. അതിനകത്ത് ആ മസാലയ്ക്കകത്ത് കൊണ്ടുവന്ന് ഈ മസാല കൂടി ചേർത്തിട്ട് രണ്ട് മസാലയും കൂടെ നമ്മളൊന്ന് ഒന്നിപ്പിച്ച് നല്ല അടിപൊളിയായിട്ട് ഇളക്കി എടുക്കുവാണ്. ഇതുകൂടെ കഴിഞ്ഞ് നമ്മുടെ ചിക്കൻ അവിടെ റെഡിയായിരിപ്പുണ്ട്. ആ ചിക്കനും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണിക്കുള്ള മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട് കൂട്ടുകാരെ.
അപ്പോൾ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ നമുക്ക് ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം. ചിക്കനകത്ത് നിന്നുള്ള മസാലയൊക്കെ ഒന്ന് സെറ്റ് ആവുന്ന വരെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി പൊടിഞ്ഞു പോകത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഫ്രൈ ചെയ്തുകൊണ്ട് ഇത് പൊടിഞ്ഞു പോകാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ നമുക്ക് അരിയാണ്, ചോറിന്റെ പരിപാടിയിലോട്ടാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ഇരുപത് കിലോ അരി എടുത്തിട്ടുണ്ട്. കൈമാറുടെ ചെറിയ അരിയാണ്. അത് നമുക്ക് നല്ലോണം ഒരു മൂന്ന് നാല് വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ചോറിന് ആവശ്യമായിട്ടുള്ള.
എന്നിട്ട് നമ്മൾ സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്നു. അതായത് ഗ്രാമ്പു, പട്ട, തക്കോലം ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നു. അപ്പോൾ നമ്മൾ അഴി അവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന നമ്മൾ അരി കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ വെള്ളം നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മളിപ്പോൾ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം നമുക്കൊരു രണ്ട് തിള വന്നു കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ചോറ് റെഡിയാവും. നമ്മൾ ഫുൾ വേവിലല്ല എടുക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു മുക്കാൽ തൊണ്ണൂറ് ശതമാനത്തിന് ആണ് നമ്മൾ എടുക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ദമ്മിലിരുന്നും കൂടെ ഇരുന്ന് വേവും. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ രണ്ട് തിള തിളയ്ക്കുമ്പോഴേ നമ്മൾ അരി ഊറ്റിയെടുക്കും. അപ്പൊ ഏകദേശം നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ഊറ്റിയെടുക്കാം. ഇനി നമുക്ക് ദം ചെയ്യണം. അതിനായിട്ട് ഒരു ഡിച്ചി എടുത്തിട്ടുണ്ട്. ഡിച്ചിക്കകത്തോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് നിരത്തുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിരിക്കുന്ന ചോറും കൂടെ ആദ്യം രണ്ട് ലെയറായിട്ടാണ് നമ്മളിവിടെ ചോറ് ഇടുന്നത്. ആദ്യത്തെ ലെയറിൽ നമ്മൾ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിനാവശ്യമായിട്ടുള്ള ദം ചെയ്യാനുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പിന്നെ എടുക്കുന്ന പൈനാപ്പിൾ, ക്യാരറ്റ്, തക്കാളി, എസൻസ്, നെയ്യ്, പിന്നെ നമ്മൾ അടുത്തെടുക്കുന്ന വെളിച്ചെണ്ണ, ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ രണ്ടാമത്തെ ലെയറിൽ നമ്മൾ അതേ കണക്ക് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് ലെയറും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മൂടി അടച്ചു വെച്ച് നമുക്കിനത് ദം ചെയ്യലാണ്. അതിനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ അടപ്പെടുത്ത് അടയ്ക്കുകയാണ്. അടപ്പെടുത്ത് അടച്ചതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് ഒരു വെയിറ്റിന് വേണ്ടി നമ്മളൊരു കല്ലാണ് എടുത്ത് വെക്കുന്നത്. നമ്മളിതിനകത്ത് മാവൊന്നും ഉപയോഗിക്കുന്നില്ല. ഒരു കല്ലെടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് കനൽ വാരി ഇടുവാണ്. ഒരു രണ്ട് മണിക്കൂറോളം നമുക്ക് ഈ കനൽ വാരി ഇട്ടിട്ട് അടിയിൽ കുറച്ച് നമ്മൾ ഓല വെച്ചിട്ട് നമ്മളൊന്ന് തീ ഇടുന്നുണ്ട്. തീയിട്ട് അടിയിലും തീ കൊടുത്തതിന് ശേഷം നമ്മളൊരു രണ്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ആ ദമ്മ പൊട്ടിച്ചു. ദമ്മ പൊട്ടിച്ചപ്പോഴത്തേക്ക് ആദ്യം നിന്നൊരു മണം ഇങ്ങോട്ട് വരും. അടിപൊളി മണമാണ്, അവിടെ നിൽക്കാൻ പറ്റത്തില്ല, അതേപോലെ മണമാണ് ഇങ്ങോട്ട് വരുന്നത്. ഇനി നമുക്ക് ചോറ് രണ്ടായിട്ട് തിരിക്കാം. അതായത് മസാലയും ചോറും രണ്ടായിട്ട് തിരിച്ചു മാറ്റാം. ഇതോടെ നമ്മൾ നമ്മളെ biriyany ഇവിടെ chicken biriyani അവിടെ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. നല്ല കിടിലമായിരുന്നു. നിങ്ങൾ ഇതേപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു വട്ടം ഇങ്ങനെ ചെയ്തു നോക്ക്. അടുത്ത നല്ലൊരു recipe ആയിട്ട് വീണ്ടും വരാം കൂട്ടുകാരെ.